കണ്ണുകളില്ല, പക്ഷേ കരയാനാകും. കരഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇല്ലാണ്ടാകും. ആരാണ് ഞാൻ? ഉത്തരം മെഴുകുതിരി. ജീവിതത്തിന്റെ തുടക്കം എവിടെയാണ്? ഉത്തരം ജ എന്ന അക്ഷരത്തിൽ. ചോദ്യങ്ങൾക്കും പണ്ട് കാലങ്ങളിൽ വീടുകൾക്കും ഒരുപോലെയുള്ളത് എന്ത്? ഉത്തരം ഉത്തരം. പകലെല്ലാം കാണാൻ കഴിയും, രാത്രിയിൽ വെളിച്ചമുണ്ടെങ്കിൽ മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. കാരണം എന്താണ്? ഉത്തരം രാത്രി ഇരുട്ടായതുകൊണ്ട്. മീൻ പിടിക്കുന്നതിൽ പ്രഗത്ഭനായ രാജാവ് ആര്? ഉത്തരം കിങ്ഫിഷർ. ആർക്കും പോകാൻ ഇഷ്ടമില്ലാത്ത അറ ഏതാണ്? ഉത്തരം കല്ലറ. എല്ലാം മണക്കാൻ കഴിയും, പക്ഷേ ഒന്നും രുചിച്ചു നോക്കാൻ കഴിയില്ല. ആർക്കാണ്? ഉത്തരം മൂക്ക്. എന്നിൽ എഴുത്തുകളുണ്ട്, പുസ്തകമല്ല. ചിത്രങ്ങളുണ്ട്, ആൽബമല്ല. വട്ടത്തിലുണ്ട്, ചക്രമല്ല. വർഷങ്ങളുണ്ട്, കലണ്ടറല്ല. ആരാണ് ഞാൻ? ഉത്തരം നാണയം. ലോകത്തെ എല്ലാവർക്കും ഇഷ്ടമുള്ള ക്ഷണമേത്? ഉത്തരം ഭക്ഷണം. ഹിന്ദിക്കാർ ബഹുമാന സൂചകമായി ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരമേത്?
ഉത്തരം ജി. നിങ്ങൾക്കായുള്ള ചോദ്യം. ആർക്കും ഇഷ്ടമില്ലാത്ത വഴി ഏതാണ്? ഉത്തരം കമന്റ് ചെയ്യണേ. വീഡിയോയിൽ ഉൾപ്പെടുത്തിയ ചോദ്യങ്ങൾക്ക് വേറെയും ഉത്തരങ്ങളുണ്ടെങ്കിലോ ചോദ്യം തെറ്റുണ്ടെങ്കിലോ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.